ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ നമ്മൾ ഊട്ടി ചെണ്ടുമല്ലിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ഭംഗിയിൽ വിരിഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം വെയിൽ കാരണം തോന്നുന്നുണ്ട് നന്നായിട്ട് നല്ല വട്ടമൊക്കെ വെച്ച് വിരിഞ്ഞ് വരേണ്ടതാണ്. നമ്മൾ സാധാ ചെണ്ടുമല്ലിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതേപോലെ നന്നായിട്ട് വിരിഞ്ഞൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത്രയും ഇപ്പോൾ ഇത് വിരിഞ്ഞേക്കുന്നുള്ളൂ കേട്ടോ, അധികം റൗണ്ട് വെച്ചിട്ടില്ല. അപ്പോൾ കൂടെ ഇതിന്റെ കൂടെ കാശിത്തുമ്പകളും പിന്നെ കാന്താരിമുളകിന്റെ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്റെ കൂടെ. അപ്പോൾ ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കൊമ്പ് കുത്തിയിട്ടാണ് കേട്ടോ. കൊമ്പ് കുത്തിയിട്ടുണ്ടാക്കുക, പിന്നെ ഇതിന്റെ വിത്ത് പാവിയിട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റേ ചെണ്ടുമല്ലിയൊക്കെ തോന്നുന്നു കൊമ്പ് കുത്തിയിട്ടുണ്ടാക്കാറില്ല തോന്നുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ. നമ്മൾ അധികം വിത്ത് പാവിയിട്ടാണ് ഇത് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇനി ഇതിൽ ധാരാളം പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ, നല്ല മൊട്ടായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ നമ്മളത് ഉണ്ടക്കാശിത്തുമ്പ കേട്ടോ, പിങ്ക് കളറുള്ളത്, അടിപൊളി ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ ധാരാളം ഇതിൽ വിത്തുകൾ നിൽക്കുന്നുണ്ട്. ഇത് മഴക്കാലത്തൊക്കെ ഇതിനെ ഇത് പൊട്ടിത്തെറിച്ചിട്ട് ധാരാളം തയ്യോളുണ്ടാവും കേട്ടോ. അതിന് അതേപോലെ തന്നെ റെഡ് കാശിത്തുമ്പയാണ്, അതും ഇതേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ചെണ്ടുമല്ലി നമ്മൾ വിത്ത് പാവിട്ടുണ്ടാക്കണത്. നമ്മൾ പലതരം കളറുള്ള മഞ്ഞ ചെണ്ടുമല്ലി, അങ്ങനെ ഓറഞ്ച് ചെണ്ടുമല്ലിയൊക്കെ ഉണ്ടാവില്ലേ, അതിന്റെ വിരിഞ്ഞേക്കണത്. അപ്പോൾ അതാണ് ഇത്.